ലൈക്ക് 1 തന്നുകൊണ്ട് ആരാണ് വന്നത്? അരുണാണോ? ആരാണ്? ഹായ് പറയുന്നില്ല, ലൈക്ക് 2 പറയുന്നു, അസ്സലാമു അലൈക്കും പറയുന്നു. അരുൺ ഹായ് പറയുന്നുണ്ട്. വെയിറ്റ് ചെയ്യട്ടോ, ഞാനിപ്പോൾ വരാം, കുറച്ച് മെസ്സേജ് ആവട്ടെ.
ആരൊക്കെയാണ്? കുറേ പേര് വന്നിട്ടുണ്ടോ? നോക്കട്ടെ കേട്ടോ. ഹായ് പറയുന്നുണ്ട് അരുൺ. ഗ്രീൻ വാലി കാറ്ററിംഗ്. ആഹാ, അയ്യൂബിന്റെ പേര് മാറ്റിയോ? ഹായ് പറയുന്നുണ്ട്. ഹലോ അയ്യൂബ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? സുഖമാണ്? ഫുഡൊക്കെ കഴിച്ചോ? നോമ്പിലെ തിരക്കൊക്കെ മാറി എല്ലാം ഓക്കെ ആയോ? ലൈക്ക് 3 അരുണിന്റെ ആണെന്ന് പറയുന്നുണ്ട്. മണി കണ്ടേട്ടൻ ഹായ് ടീച്ചറെ, സുഖമാണോ ചോദിക്കുന്നത്. എനിക്ക് സുഖമാണ് ഏട്ടാ. ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചോളൂ. അരുൺ ഹായ് അയ്യൂബ് പറയുന്നുണ്ട്. മണികണ്ഠേട്ടൻ, മണിയേട്ടൻ ഞാൻ ലൈക്ക് അടിച്ചു ടീച്ചറെ പറയുന്നു. Thank you. മണിയേട്ടൻ ഫുഡ് കഴിച്ചോ? അരുൺ ഫുഡ് കഴിച്ചോ? അരുൺ ഹായ് മണികണ്ഠൻ എന്ന് പറയുന്നുണ്ട്. മണിയേട്ടൻ ഹായ് ഐഷു സുഖമാണോ ചോദിക്കുന്നു. അരുൺ ഹായ് സുഖമാണോ എന്ന് മണിയേട്ടൻ ചോദിക്കുന്നു. ബട്ടു വന്നു. അയ്യോ ആരാ ഇത് ചോദിക്കുന്നത്? ഞാനാണ്, ഞാൻ തന്നെയാണ്, ഞാൻ മാത്രമാണ്. അരുൺ സുഖം എന്ന് പറയുന്നുണ്ട്. മണിയേട്ടൻ ഇവിടെ ആരുമില്ലേ ചോദിക്കുന്നത്. ഞാനിവിടെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടായിരുന്നു അങ്ങോട്ട് മാറിയത്. അരുൺ ഹായ് ബട്ടു പറയുന്നുണ്ട്. ഈസ്റ്റ് അഞ്ചാമത്തെ ലൈക്ക് പറയുന്നു. Thank you East. Hi പറഞ്ഞ് ഇഷ്ടം തരുന്നുണ്ട് ഈസ്റ്റ്. അരുൺ ഹായ് ഈസ്റ്റ് എന്ന് പറയുന്നുണ്ട്. ബട്ടു അരുൺ ബ്രോ ഹായ് എന്ന് പറയുന്നു. അയ്യൂബ് അരുൺ ഹായ് പറയുന്നുണ്ട്. അരുൺ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. അയ്യൂബ് കഴിച്ചോ? ബട്ടു കഴിച്ചോ? ഈസ്റ്റ് പോയോ? ഈസ്റ്റ് ഇവിടെ ഉണ്ടോ? ഫുഡ് കഴിച്ചോ ഈസ്റ്റ്? അതുപോലെ മണിയേട്ടൻ ഫുഡ് കഴിച്ചോ? ഐഷക്കുട്ടി ഹായ് അയ്യൂബ് പറയുന്നുണ്ട്. ഐഷ ഹായ് ബട്ടു പറയുന്നു. ഹായ് അരുൺ എന്ന് പറയുന്നുണ്ട് ഐഷ. ബട്ടു ഐഷ ഹായ് പറയുന്നുണ്ട്. ബട്ടു എന്താടി വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയാണ് പിന്നെ പറയ്, കേൾക്കട്ടെ നിന്റെ വിശേഷങ്ങളൊക്കെ. കഴിച്ചൂന്ന് അയ്യൂബ് പറയുന്നുണ്ട്. എങ്ങനെയുണ്ട് ജോലി തിരക്കൊക്കെ കഴിഞ്ഞോ? അരുൺ ഹായ് ഐഷ എന്ന് പറയുന്നുണ്ട്. അയ്യൂബ് ഹായ് ഐഷ പറയുന്നു.
ചെമ്മി വ്ളോഗ് വന്നിട്ടുണ്ട്. ഹലോ കുഞ്ഞൂസ് മുത്തേ വിളിക്കുന്നുണ്ട്. ഹലോ ചെമ്മി, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. അസ്സലാമു അലൈക്കും ഇത്താ പറയുന്നു. എവിടെ? വാലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുറച്ച് ദിവസം തിരക്കായിരുന്നു പറയുന്നു. ഐഷ അയ്യൂബ് ഫുഡ് കഴിച്ചോ ചോദിക്കുന്നു. ചെമ്മി ഹലോ ഐഷു പറയുന്നു. അയ്യൂബ് കുറച്ച് ദിവസം തിരക്കായിരുന്നു പറയുന്നു. ചെമ്മി അസ്സലാമു അലൈക്കും ഐഷു പറയുന്നുണ്ട്. എന്താ ഈ ക്ഷീണം ചോദിക്കുന്നുണ്ട്. ആരേലും ഒന്ന് ടുഗദറി കയറാമോ? എനിക്ക് ജസ്റ്റ് ഒന്ന് മാറാൻ വേണ്ടിയിട്ടാ. അരുൺ ഇവിടെ ഉണ്ടോ? ഫുഡ് കഴിച്ചോ ഇത്താ ചോദിക്കുന്നുണ്ട് ചെമ്മി വ്ളോഗ്. ആടാ, ഫുഡ് കഴിച്ചു കഴിച്ചു എന്ന് അയ്യൂബ് പറയുന്നു. ആണോ ഇത്താ ചോദിക്കുന്നു. ഒന്ന് ടുഗദർ കയറാമോ എന്ന് ഐഷായും ചോദിക്കുന്നുണ്ട്. ഒന്ന് കയറോ ആരേലും ഒരു 5 മിനിറ്റ്? ഞാൻ കേറണോ ഇത്താ? എവിടേക്കാ പോണേ ചോദിക്കുന്നു. ആ, നീ കേറ്, ഒരു കുറച്ച് നേരത്തേക്കൊന്ന് കേറ്. ഇപ്പൊ വരാം. ഒരു ചെറിയ അർജന്റ് കേസുണ്ട്. ലൈവ് കട്ട് ചെയ്യണ്ടല്ലോ എന്നോർത്താ. ബട്ടുകുട്ടി കയറടാ. കയറു ബട്ടു എന്ന് പറയുന്നുണ്ട് ഐഷ. നയൻ ക്രിയേഷൻസ് വന്നു, ഹലോ പറയുന്നുണ്ട്. ലിങ്ക് എവിടെ ചോദിക്കുന്നു. ലിങ്ക് ഇട്ടില്ലേ? ഇപ്പൊ ഇടാം. ഉം. നീ എന്തിനാ നീ നിൽക്കും. കൈറു ബട്ടു പറയുന്നു. നയൻ ക്രിയേഷൻസ് ഹായ് പറയുന്നു. ലിങ്ക് എവിടെ? ലിങ്ക് ഞാൻ ഇട്ടൂടി. ഇത്താ ഇത്ര നീൽ എവിടെയായിരുന്നു? ഇത്ര നാൾ എവിടെയായിരുന്നു? ഞാനൊരു ട്രിപ്പിലായിരുന്നടാ. ലൈക്ക് ഡൺ ഇത്താ പറയുന്നു. Thank യുടാ ചെമ്മി. അരുൺ ഞാൻ ഒരു പ്രോഗ്രാമിലാ പറയുന്നത്. ബട്ടു ഞാൻ പഠിക്കാണ്, എന്നാലും കേറാ പറയുന്നുണ്ട്. എങ്കി കേറു ബട്ടു.
ഐഷ കൈറു ബട്ടു പറയുന്നുണ്ട്. ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ടോ, കയറിക്കോ. ആ ട്രിപ്പ് അടിപൊളിയാ പറയുന്നുണ്ട്. ആടാ, ട്രിപ്പ് അടിപൊളിയായിരുന്നു. ബട്ടു എനിക്ക് കേറാൻ പറ്റുന്നില്ല പറയുന്നു. ഒന്നൂടെ കേറി നോക്കിക്കേ. ഒന്നുകൂടി കേറി നോക്ക്, ഞാൻ ഒന്നുകൂടി ഇട്ടിട്ടുണ്ട്. അതെന്തു പറ്റീന്ന് ബട്ടു ചോദിക്കുന്നു. ഐഷു എന്താ മിണ്ടാത്തേ നീ ചോദിക്കുന്നുണ്ട്. ചെമ്മി വ്ളോഗ് ഇല്ല, പറ്റുന്നില്ല. ഇപ്പൊ ഞാൻ പുതിയ ലിങ്ക് ഇട്ടിട്ടുണ്ട്, അതിലൊന്ന് നോക്കിക്കേ. കല്യാണ ഫംഗ്ഷൻ ആണെന്ന് അരുൺ പറയുന്നു. ഇല്ല, പറ്റുന്നില്ല എന്ന് പറയുന്നു. ഞാൻ ടുഗദർ അല്ലേ ഇട്ടേക്കുന്നേ. പറ്റുന്നില്ല, ഇത് മാത്രം ഐഷ ഒന്ന് പോയി നോക്കിയേ പറയുന്നു. ഇത്താ ഞാൻ വരാം, പ്ലീസ് വെയിറ്റ് പറയുന്നുണ്ട്. പറ്റുന്നില്ല എന്ന് പറയുന്നു. ഞാനെനിക്ക് ഈ ലൈവ് ഒന്ന് കട്ട് ചെയ്തിട്ടിടാം, അപ്പോൾ ഓക്കെ ആവുമായിരിക്കും.